ഓ, സ്വർണ്ണവിലൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, വേറെ ലോകത്തിലെ ഒരു വലിയൊരു സംഭവം ഉണ്ടായിട്ടോ. കാരണം എന്തൊരു ക്ലാഷാണ്, ഭയങ്കരമായ രീതിയിലുള്ള ക്ലാഷ്. ഗോൾഡൊക്കെ നമ്മൾ പറഞ്ഞ അതേ പ്രൈസിലേക്കാണ് ഇന്ന് വന്നിട്ടുള്ളത്. അത് ഗോൾഡിലേക്ക് വരാം. എത്രയും പെട്ടെന്ന് ലോകത്ത് സമാധാനം ഉണ്ടാവട്ടെ എന്ന് എന്തായാലും പറയുന്നു. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ വലിയ രീതിയിൽ സ്വർണ്ണത്തെ സ്വാധീനിച്ച ഒരു കാര്യമാണല്ലോ റഷ്യ ഉക്രൈൻ യുദ്ധം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാഷിങ്ടണിലേക്ക് സെലൻസ്കി ഇന്നലെ ഫ്രൈഡേ മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ആ മീറ്റിംഗ് ഇന്ന് ഇന്ത്യൻ സമയമാണ്. ഇപ്പോൾ ആ മീറ്റിങ്ങിൻ്റെ ഇത് പുറത്തേക്ക് ഇപ്പോൾ വന്നേക്കാണ്. അപ്പോൾ എൻ്റെ മോനെ, ഭയങ്കര ക്ലാഷ് ഇവർ തമ്മിൽ, ട്രംപും സെലൻസ്കിയും രണ്ട് പ്രസിഡന്റുമാർ തമ്മിൽ ഒരു എന്താ ഓഫീസിൽ നിന്നാണ്ട് മീഡിയക്ക് മുന്നിൽ, ശരിക്കും അങ്ങനെ വെക്കാൻ പാടില്ലായിരുന്നു മീഡിയക്ക് മുന്നിൽ വെച്ചിട്ട്. കാരണം ഞാൻ അങ്ങനെ സാധാരണ രീതിയിൽ സംസാരിക്കുമ്പോൾ ഒരു അവർ തമ്മിലൊരു ഇതുണ്ടാവേണ്ടിയിരുന്നു. ഇത് എന്താ പറയുക, അതൊന്നും ഇല്ലാതെ ഭയങ്കരമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ സംസാരം. സെലൻസ്കിനോട് ട്രംപ് പറയുക മീഡിയേൻ്റെ മുന്നിൽ നിന്ന്, നിങ്ങൾക്ക് യുദ്ധം വേണ്ട, ഈ സമാധാനം വേണ്ട, സമാധാനം വേണ്ട എന്ന് പറയുന്നു. കുറേ ആൾക്കാർ, നിങ്ങളെ പട്ടാളക്കാർ മരിക്കുന്നു, നിങ്ങളെ എന്താണ് ജനങ്ങൾ കുറേ ആളുകൾ മരിക്കുന്നു, നിങ്ങൾ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കാണ് ഇത് പോകുന്നത്. അപ്പോൾ സെലൻസ്കി പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ ജനങ്ങൾ എന്താ പറയുന്നത് എനിക്കതല്ലേ കേൾക്കാൻ പറ്റുള്ളൂ, ജനങ്ങളൊക്കെ എൻ്റെ കൂടെയാണ്. പിന്നെ ഡ്രസ്സിൽ തൊടുന്നുണ്ട്, ചൂണ്ടി സംസാരിക്കുന്നുണ്ട്, പിന്നെ എന്താണ് യുദ്ധ ഈ ഡിപ്ലോമസി തകർന്ന അവസ്ഥയിൽ ശരിയാവാത്ത രീതിയിൽ ട്രംപ് പറയുന്നുണ്ട്, എന്താണ് ഇപ്പോൾ യുദ്ധം തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഒറ്റക്കായിരുന്നു എന്നുള്ള രീതിയിൽ സെലൻസ്കിയെ പറഞ്ഞു. അപ്പോഴേക്ക് ട്രംപ് പറഞ്ഞു, നിങ്ങളെങ്ങനെ ഒറ്റക്കാകും, ഞങ്ങളിവിടുന്ന് 350 ബില്യൺ ഡോളറിൻ്റെ സാധനം അങ്ങോട്ട് തന്നിട്ടുണ്ട്, മിലിറ്ററി എക്യുപ്മെൻറ്റ്സ് തന്നിട്ടുണ്ട്, രണ്ടാഴ്ച കൊണ്ട് കഴിയേണ്ട സാധനമായിരുന്നു, അത് ഇത്രയും നീണ്ടുപോയി ഞങ്ങൾ തന്നു. ഇനി ട്രംപ് പറഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇനി ഇരുന്ന് പുറത്തേക്ക് കടക്കാൻ പോകാന്നാണ് പറയുന്നത്. ഒന്നെങ്കിൽ സമാധാനം സീസ് ഫയർ ഡീൽ, അല്ലെങ്കിൽ പുറത്തേക്ക് കടക്കാൻ പോകുകയെന്നാണ് പറയുന്നത്. അതിന് ശേഷം സംസാരത്തിന് ശേഷം രണ്ടാൾക്കാരും ട്വിറ്ററിൽ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും കുഴപ്പമില്ലാത്ത രീതിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും വലിയ രീതിയിലുള്ള ഡിപ്ലോമാറ്റിക് തകർച്ച തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കാരണം അതിപ്പോൾ ഇപ്പോഴാണ് സംഭവിച്ചത്, മാർക്കറ്റ് അടഞ്ഞ ശേഷമാണ് ഇപ്പോൾ ഈ ഒരു കാര്യം വന്നിട്ടുള്ളത്. അപ്പോൾ കാരണം ഇത് മനുഷ്യൻ്റെ കാര്യങ്ങളായതുകൊണ്ട്, യുദ്ധത്തിൻ്റെ കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് മുൻകരുതലുകൾ എടുത്തിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ പറയുന്നത്. ഒരു എന്താണ് വലിയ രീതിയിൽ. അപ്പോൾ ട്രംപ് ഇതുകൂടി പറയുന്നുണ്ട്, അമേരിക്കൻ ജനതൻ്റെ മുന്നിൽ വെച്ചിട്ടാണല്ലോ ഇത് സംസാരിക്കുന്നത്. അപ്പോൾ ട്രംപ് സെലൻസ്കിയോട് പറയുന്നുണ്ട്, എന്താണ് ഇത് അമേരിക്കയോട് കൂടി എന്താ റെസ്പെക്റ്റ് ഇല്ലാതെ സംസാരിക്കുന്നതിനുള്ള പോലെയാണ് ഈ സംസാരം എന്നാണ് പറയുന്നത്. വേൾഡ് വാർ 3യിലേക്ക് കൊണ്ടുപോവുകയാണ്. കാരണം ട്രംപിനോട് അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ചൂടാകുക, ട്രംപ് സെലൻസ്കിയോടും ആദ്യം ചൂടായി അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാര്യങ്ങൾ പറഞ്ഞു. ചൂടാ കാരണം ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പറയുന്നുണ്ട്, ട്രംപ് തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു കാർഡും ഇറക്കാൻ പോലും ഇല്ല എന്നാണ് പറയുന്നത്. എന്തായാലും ട്രംപ് പറഞ്ഞ കരാറുണ്ടാക്കുകയോ അല്ലെങ്കിൽ ഇവർ അമേരിക്ക പുറത്ത് കിടക്കുന്നു എന്നാണ് പറയുന്നത്. നമുക്ക് അതിൻ്റെ ഇത് ഞാൻ അതിൻ്റെ ഇത് പറഞ്ഞുള്ളൂ. അവരുടെ സംസാരത്തിൻ്റെ മൊത്തം വിവരണങ്ങൾ നമുക്ക് അതിലെടുത്തിട്ട് വേണമെങ്കിൽ തന്നെ പറയാം. ഇതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ you are either going to make a deal or we are out. ഒന്നെങ്കിൽ നിങ്ങൾ ഡീൽ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ പുറത്ത് കിടക്കുകയാണ്. ഇതിനുശേഷം വേൾഡ് ലീഡേഴ്സ് പല ആളുകളും സെലൻസ്കിയെ പിന്തുണച്ച് സംസാരിക്കുന്നുണ്ട്. കരാറുണ്ടാക്കുകയോ അല്ലെങ്കിൽ ഞാൻ പോകുന്നു. എന്താണ് ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. ഇനി വെറുതെ നമ്മൾ നീട്ട് പോകണം. നമ്മൾ മാർക്കറ്റിൻ്റെ കാര്യത്തിലേക്ക് വരാം. ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് എല്ലാവർക്കും അറിയാമല്ലോ, ഇന്ന് കറക്റ്റ് ഇന്ത്യയിൽ പറഞ്ഞ അതേ പൈസ തന്നെയാണ്. പിന്നെ ഞാൻ എന്താ വേറെ എന്തെങ്കിലും വിട്ടിട്ടുണ്ടോ എന്ന് നോക്കാം. ട്രംപ് അതിൻ്റെ ഇടയ്ക്ക് വികാരഭരിതനായിട്ട് പറയുന്നുണ്ട്, Obama give shits but I give javelin എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് ഒരു കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നത്. ഇത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ട്രംപ് പറഞ്ഞ അത്രേ ഉള്ളൂ. നമുക്കത്ര പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ള ക്ലാഷ്, ഇവർ തമ്മിൽ സംസാരത്തിൽ എന്തുണ്ടായില്ല, സീസ് ഫയർ ഉണ്ടായില്ല. നേരെ മറിച്ച് മറ്റൊരു ക്ലാഷ് ഉണ്ടാവുകയാണ് സംഭവിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ ഞാൻ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ട്രംപ് വിളിച്ചിരുന്നു ആദ്യം ഡിക്റ്റേറ്റർ എന്നൊക്കെ, സെലൻസ്കിയെ കോമേഡിയൻ എന്നൊക്കെ വിളിച്ച് പരിഹാസനായിട്ട് ആക്കിയിട്ടുള്ളത്. പിന്നെ എന്താ ഇന്നലെ പറഞ്ഞാൽ എപ്പോഴും ഞാൻ അത് പറഞ്ഞു എനിക്കത് ഓർമ്മയില്ല എന്നൊക്കെ പറഞ്ഞ് ട്രംപ് ഇന്നലെ കൈ വാങ്ങി. പക്ഷേ ഇന്ന് വീണ്ടും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടായത്. പക്ഷേ അതിന് ശേഷം പിന്നെ അവർ ട്വിറ്ററിൽ ഇട്ടപ്പോൾ ഒക്കെ കഴിഞ്ഞു സ്റ്റിൽ റിപ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഒരു സീസ് ഫെയർ സാധ്യമാകുന്ന ഒരു ആകെ മൊത്തം പറയുകയാണെങ്കിൽ ഒരു സീസ് ഫെയർ ഡീല് ഒരുങ്ങിയില്ല. അതായത് ഇവർ തമ്മിൽ സെലൻസ്കിനെ ഞാൻ സംബന്ധിച്ച് എന്താ പറയുക, അത്രയും അമേരിക്കയിൽ പോയിട്ട് ഓവൽ ഹൗസിൽ അവിടെ പോയിട്ട് ഇങ്ങനെ സംസാരിക്കാൻ ട്രംപിനോട് വലിയ ക്ലാഷായി മാറി. കമൻറ്റിലൊക്കെ വരുന്നുണ്ട് പല ആളുകളും ട്രംപിനെ എതിർത്താണ്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. ട്രംപ് ഒരു ജനങ്ങൾ എൻ്റെ കൂടെയെന്നാണ് പറയുന്നത്. ട്രംപിൻ്റെ ഒരു കാര്യം ശരിയാണ്, എന്ത് അദ്ദേഹം യുദ്ധം അവസാനിപ്പിക്കാൻ നോക്കുന്നു. പക്ഷേ ഉക്രൈനെ സംബന്ധിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉക്രൈന് മണ്ണ് നഷ്ടപ്പെട്ടാണ്. സെലൻസ്കി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2014 ക്രൈമിയ അതിൽ കയറി, എന്നിട്ട് 2019 ഡീലൊക്കെ ഉണ്ടാക്കി, എന്നിട്ട് പിന്നെയും പുടിൻ ഇതാ 2022 വീണ്ടും കയറി, പുടിൻ ഇങ്ങനെ കയറി പോവുക, അദ്ദേഹത്തെ ആർക്കും സ്റ്റോപ്പ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ പുടിനെതിരെ ട്രംപ് ഒരു വസ്തുവും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് ഇനിയും അദ്ദേഹം ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കും, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. സെലൻസ്കിയെ സംബന്ധിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉക്രൈൻ എന്ന് പറയുന്ന മണ്ണ് കൊടുക്കാൻ കഴിയില്ല. ട്രംപ് എന്താണ് ട്രംപിൻ്റെ സംസാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് അതിന് ഇനി മിലിറ്ററി ഒന്നും കൊടുക്കൂല, അങ്ങനെ കൊടുക്കാതെ നിന്ന് കഴിഞ്ഞാൽ സെലൻസ്കിക്ക് ഇനിയുള്ള ബാക്കിയുള്ള രാജ്യം മൊത്തം നഷ്ടപ്പെടുമെന്നാണ് വാണിങ്ങും കൂടിയാണ് കൊടുത്തിട്ടുള്ളത്. അതിപ്പോൾ ഉള്ള ഈ പ്രദേശങ്ങൾ മാത്രമല്ല. പക്ഷേ സെലൻസ്കിൻ്റെ സംസാരം പറയുകയാണെങ്കിൽ പറയുന്നില്ല എന്നുള്ളൂ. നിങ്ങൾ വേണ്ടെങ്കിൽ വേണ്ട എന്ന് സെലൻസ്കി പറഞ്ഞിട്ടില്ല. പക്ഷേ സെലൻസ്കിൻ്റെ ഇരുത്തവും ആ മോഡ് ഓഫ് ലാംഗ്വേജ് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കൻ്റെ പിന്തുണ ഇല്ലാതെയും അവർ നാടിന് വേണ്ടി ഫൈറ്റ് ചെയ്യും എന്നുള്ള രീതിയിലുള്ളൊരു പറഞ്ഞിട്ടില്ല, പക്ഷേ അങ്ങനത്തെ ഒരു ഇതാണ് പറയുന്നത്, ജനങ്ങളെ എനിക്ക് നോക്കണ്ടേ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ അഫ്ഗാനിസ്ഥാനിലൊക്കെ ഒരു അമേരിക്ക പോയി, അതിലിപ്പോൾ അമേരിക്കൻ ബില്യൺ, അത് ആ ജനങ്ങൾ എങ്ങനെയാണ് അതിന് പെരുമാറുന്നത് അനുസൃതമായിട്ടായിരിക്കും അതിൻ്റെ കാര്യം. ട്രംപിൻ്റെ കൂടെയാണോ സെലൻസ്കിൻ്റെ കൂടെയാണോ ഉക്രൈനിയൻ ജനത എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ആ കാര്യങ്ങൾ. അപ്പോൾ അത് പറയാം, അത് അവർ തന്നെ തീരുമാനമെടുക്കട്ടെ. ഉക്രൈനിയൻസ് ഉക്രൈൻ്റെ മണ്ണ് അവർക്ക് വേണോ അതോ യുദ്ധം അവസാനിപ്പിച്ച് സീസ് ഫയറായിട്ട് സമാധാനത്തിൽ കഴിയുകയാണോ എന്നുള്ളത്. എന്തായാലും ട്രംപ് പറഞ്ഞ ഒരു കാര്യം ഫാക്റ്റാണ്, യുദ്ധം അവസാനിപ്പിക്കാതെ അമേരിക്ക ഉക്രൈനെ ഹെൽപ്പും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് യുദ്ധം അങ്ങനെ വലിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യാപിച്ച് എന്താണ് സാധ്യതയുണ്ട്, വേൾഡ് വാർ 3ക്കുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഉക്രൈനും റഷ്യയും നേരിട്ടുള്ള യുദ്ധം മാത്രമായി ആയിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഉക്രൈൻ ജയിക്കും, അല്ലെങ്കിൽ റഷ്യ ജയിക്കും, കുറേ ആളുകൾ മരിക്കും, കൊല്ലപ്പെടും. അങ്ങനെയാണ് അത് ഉണ്ടാവുക. അങ്ങനെ രണ്ട് ആസ്പെക്റ്റുകളാണ് അതിലുള്ളത്. റഷ്യ തന്നെ പറയുന്നുണ്ട്, പുടിൻ തന്നെ പറയുന്നുണ്ട്, വെസ്റ്റേൺ എക്യുപ്മെൻറ്റ്സ് ഇല്ലെങ്കിൽ ഉക്രൈന് കുറേ കാലം നിൽക്കാൻ പറ്റത്തില്ല എന്ന്. എന്തായാലും അത് ഉക്രൈനിയൻസിൻ്റെ മണ്ണ് വേണോ വേണ്ടേ, ഇല്ല തിരിച്ചു പിടിക്കണോ എന്നത് അവർ തീരുമാനിക്കണം, നമ്മളതിൽ ഇടപെടുന്നില്ല. ട്രംപിൻ്റെ ഈ ഒരു ശ്രമം, അതായത് ടെറിട്ടറി വിട്ടുകൊടുത്തിട്ടുള്ള ഈ ഒരു ശ്രമം, സെലൻസ്കിയും പറഞ്ഞിട്ട് സീസ് ഫയർ എനിക്കും വേണം, ceasefire, I don't want ceasefire, I don't want ceasefire എന്ന് നീ ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല എന്ന് ട്രംപ് പറയുമ്പോൾ സെലൻസ്കി എന്താ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സീസ് ഫയർ എനിക്ക് വേണം, പക്ഷേ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ സെലൻസ്കി പറയുന്നത് ഈ ഭൂമി വിട്ടു കൊടുക്കുന്നതിലുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ട്രംപ് പറയുക ഞങ്ങൾ മൊത്തം ഭൂമി അങ്ങ് പോകും അല്ലാതെ എന്നാണ് പറയുന്നത്, അമേരിക്ക അതിൽ നിന്ന് പുറത്ത് കിടക്കും, അമേരിക്ക ഹെൽപ്പ് ചെയ്യില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഡിപ്ലോമസി പരാജയത്തിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കണ്ടറിയാം അത് അവർ ഞാൻ തരാം, നമ്മൾ സംസാരിക്കുമ്പോൾ അത് എങ്ങനെയും കൺക്ലൂഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ തന്നെ നിയമപ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് I mean പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം എല്ലാ ആളുകൾക്കും. അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് ഒരു രാജ്യത്തെയും താഴ്ത്തി കെട്ടി സംസാരിക്കാൻ പറ്റില്ല. എന്തായാലും അവർ രണ്ടുപേരും അമേരിക്കയും ഉക്രൈനും റഷ്യയും തീരുമാനമെടുക്കട്ടെ അവരുടെ കാര്യങ്ങൾ. നമ്മൾ കാര്യം പറയുകയാണെങ്കിൽ ഡിപ്ലോമസി പരാജയപ്പെട്ടു, സംസാരം എന്തായില്ല, വിജയത്തിലേക്ക് വന്നില്ല. ഗോൾഡ് ഇന്ന് എന്താണ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കൃത്യമാണ്, എത്ര വലിയ തകർച്ചയൊക്കെ വന്നിട്ട് അവസാനം സ്വർണ്ണവില കയറി കയറി വന്നിട്ട് 63,680-ൽ നിന്നും നമ്മൾ പറഞ്ഞ അതേ സംഖ്യ കൃത്യം 160 രൂപ കുറഞ്ഞ് 63,520 മാറി. ഇനി സ്വർണ്ണവില കൂടുകയോ കുറയോ എന്നുള്ളതാണ്. സ്ട്രോങ് ഡോളറാണ് ഇന്നലെ സ്വർണ്ണവിലയെ തകർത്തത്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞത് ആവർത്തന വിശദം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. Personal consumption expenditure data 0.3% rise വന്നു. പിന്നെ ഗോൾഡ് ഞാൻ പറഞ്ഞില്ലേ ഒക്കെ മാനേജ് ചെയ്തെടുത്ത് വന്നു. കുറേ തകർന്ന അവിടെ നിന്നൊക്കെ ഒരുപാട് ഡോളർ ഗോൾഡ് നില മെച്ചപ്പെടുത്തി അവസാനം വെറും 160 രൂപ മാത്രം കുറയുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുള്ളൂ. 7,940 ഗ്രാമിന്. ഈ 63,520-ൽ നിന്ന് സ്വർണ്ണവില ഇനി കൂടുമോ എന്നുള്ളതാണ്. നമ്മൾ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റയും GDP ഡാറ്റയും ജോബ്ലെസ് ക്ലെയിംസ് ഡാറ്റയും ഒക്കെ നമ്മൾ സംസാരിച്ചപ്പോൾ പോലും ഒരു ട്രേഡ് ടെൻഷൻസിനെയും ഒക്കെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഡോളർ സ്ട്രെങ്തനിങ്ങിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചപ്പോഴും ഒരു വലിയൊരു ഫാക്ടറായിട്ട് കിടക്കുന്ന ഒരു കാര്യമായിരുന്നു റഷ്യ ഉക്രൈൻ യുദ്ധത്തിലെ ഈ ഒരു ഭാഗം. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസ് ഫെയർ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് മാർക്കറ്റ് അടഞ്ഞ ശേഷമാണ് ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത് ഗോൾഡ് സ്വർണ്ണവില ഉയരാൻ സാധ്യതയുള്ള കാര്യമാണ്. ഇനി അടുത്ത ആഴ്ചയിലേക്ക് ട്രേഡ് ടെൻഷനും മാർച്ച് 4-ാം തീയതി മുതൽ ഇതുണ്ട്. പക്ഷെ അതിനെ പല ആൾക്കാരും നേരെ തിരിച്ചാണ് തർജ്ജമ ചെയ്തത്. ഇന്നലെ സ്വർണ്ണവില കൂടി തകർന്നപ്പോൾ. അപ്പോൾ ഇനി കൂടുമോ കുറയുമോ എന്നുള്ളത് ചോദിക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അമേരിക്ക എന്ന് പറയുന്ന സാധനം ഉക്രൈൻ്റെ കൂടെ ഇല്ലെങ്കിൽ റഷ്യ ഉക്രൈനെ ആക്രമിക്കുമ്പോഴും എന്താവില്ല, സ്വർണ്ണവിലയെ ബാധിക്കൂല. അത് ഇപ്പോൾ കുറേ അറ്റാക്ക് നടന്നിട്ടുണ്ട് റഷ്യ ഉക്രൈൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഡ്രോൺ അറ്റാക്കുകളൊക്കെ നടന്നിട്ടുണ്ട് ഈ സംസാരത്തിൻ്റെ ഇടയ്ക്കൊക്കെ, വേറെ കാര്യം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്ക ഇതിൽ നിന്ന് ഒഴിയുന്നുണ്ട്. അമേരിക്ക ഒഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ടെൻഷൻ കുറയാണ്. ഇനി യൂറോപ്പ് ഇതിൽ പാർട്ടാവോ എന്നുള്ളത് നോക്കണം. യൂറോപ്പ് സെലൻസ്കിക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണെങ്കിൽ വീണ്ടും പ്രശ്നങ്ങൾ രൂപപ്പെട്ട് വരും. എന്തായാലും ഒരു സീസ് ഫയർ പെട്ടെന്ന് രൂപപ്പെടുന്ന ഒരു പശ്ചാത്തലം ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് സ്വർണ്ണവില അടുത്ത ആഴ്ചയും കുതിച്ച് ഉയർന്നേക്കും എന്നുള്ളതാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. പക്ഷേ അപ്കമിങ് ഹവേഴ്സിലെ അപ്ഡേറ്റുകൾക്കും പ്രധാനമുണ്ട് എന്തൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളത്. ഓക്കെ.